രാജസ്ഥാനിലെ ജോധ്പൂർ ജില്ലയിൽ സായുധരായ സംഘം സ്വകാര്യ ബസ് തടഞ്ഞു നിർത്തി പണം ആവശ്യപ്പെട്ടു. ജീവനക്കാരെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഘം യാത്രക്കാരെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി. ബസ്സിനുള്ളിൽ വെച്ച് വെടിയുതിർത്ത സംഘം പണം തരാതെ ഇനി തങ്ങളുടെ റൂട്ടിൽ വാഹനം ഓടിക്കരുതെന്ന് മുന്നറിയിപ്പും നൽകി.
നവംബർ ആറിന് രാത്രി ഡഡ ഗ്രാമത്തിന് സമീപം ജയ്സാൽമീറിൽ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് യാത്രക്കാർക്കാണ് അപ്രതീക്ഷിതവും ഭയാനകവുമായ അനുഭവം നേരിടേണ്ടി വന്നത്. ഒരു സംഘം ആയുധധാരികൾ പൊടുന്നനെ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് തടയുകയും തോക്കുമായി ബസ്സിലേക്ക് കയറുകയുമായിരുന്നു. അക്രമികൾ വന്ന വാഹനത്തിൽ നിന്ന് രണ്ടുപേർ പുറത്തിറങ്ങി. ഒരാൾ മുഖംമൂടി ധരിച്ച് തോക്കുമായി ബസ്സിലേക്ക് കയറി. ആകാശത്തേക്ക് വെടിയുതിർത്ത ശേഷമാണ് അക്രമി ബസ്സിലേക്ക് കയറിയത്. ജീവനക്കാരോടും യാത്രക്കാരോടും തോക്കുധാരി പണം ആവശ്യപ്പെട്ടു. തങ്ങൾക്ക് മദ്യപിക്കാൻ അയ്യായിരം രൂപ വേണമെന്ന് ആക്രോശിച്ചാണ് പണം ആവശ്യപ്പെട്ടത്. ബസ് ജീവനക്കാർ പണം നൽകാൻ വിസമ്മതിച്ചപ്പോൾ അക്രമികളിൽ ഒരാൾ ബുദ്ധസിംഗ് സോധ എന്ന് സ്വയം പരിചയപ്പെടുത്തുകയും തോക്കു ചൂണ്ടുകയും ചെയ്തു. ശ്രാവൺ സിംഗ് ഗിർജ എന്ന് പരിചയപ്പെടുത്തിയ മറ്റൊരു അക്രമി എല്ലാവരെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. രണ്ട് അക്രമികളും ചേർന്ന് ജീവനക്കാരെ മർദ്ദിച്ചു. പുറത്ത് മൂന്ന് പേർ ബസ് വളഞ്ഞു നിന്നിരുന്നു. പണം തന്നില്ലെങ്കിൽ ബസ് കത്തിക്കുമെന്ന് പുറത്തുനിന്നവർ പറഞ്ഞു. ബസ് ഉടമ ഗണപത് സിംഗ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബുദ്ധസിംഗ്, ശ്രാവൺ സിംഗ് എന്നിവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതിക്രമം നടത്തിയവരെ കണ്ടെത്താൻ റൂറൽ പോലീസ് സൂപ്രണ്ട് നാരായൺ ടോഗാസ് പ്രത്യേക സ്ക്വാഡുകളെ രൂപീകരിച്ചിട്ടുണ്ട്. ബസ് യാത്രക്കാരെയാകെ ഭയത്തിലാഴ്ത്തിയ അക്രമികളെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് അറിയിച്ചു. സംയമനത്തോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ടാണ് യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും പ്രശ്നങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെടാനായത്. National desk, news Malayalam.